Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
September 9-ാം തീയതി കേന്ദ്ര സർക്കാരിനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കമാണ് ഇന്ത്യ മുന്നണിയുടെ അടുത്ത ലക്ഷ്യം. കേന്ദ്ര സർക്കാരിനെ വീഴ്ത്തുക എന്നതിന് പ്രതിപക്ഷത്ത് നിന്ന് മാത്രമല്ല, ഭരണപക്ഷത്തുള്ള സഖ്യകക്ഷികൾ കൂടി പിന്തുണയുമായി എത്തുന്നതോടുകൂടി ബിജെപി അവതാളത്തിലായിരിക്കുകയാണ്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം വരും. കാരണം അമിത്ഷായെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന സഖ്യകക്ഷി നേതാക്കളിൽ ഒരാൾ ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു തന്നെയാണ്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ബിജെപി അധികാരമുറപ്പിച്ചത് നായിഡുവിന്റെ കാരുണ്യത്താലാണ്. നായിഡുവും നിതീഷും ചേർന്നാണ് എൻഡിഎ വീണ്ടും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചത്. നായിഡുവിന്റെ ഡിമാൻഡുകളൊന്നും തന്നെ അംഗീകരിക്കാതെ നായിഡുവിനെ അപഹസിച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്രം നടത്തുന്ന നീക്കങ്ങളെ അതിശക്തമായി എതിർത്ത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ നോമിനിയെ തള്ളുക. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുമെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന രീതിയിലേക്ക് സഖ്യകക്ഷികളുമായി എൻഡിഎ യോഗം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. എൻഡിഎ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഐക്യജനതാദൾ എംപിമാരും ഇപ്പോൾ നിതീഷിനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വീണ്ടും പിടിമുറുക്കണമെന്നുണ്ട്. അതിന് ബിജെപി വഴങ്ങുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. നിതീഷിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയാവസ്ഥ അനുകൂലമല്ല എന്ന് ഐക്യജനതാദളിന് അറിയാം. നിതീഷിന്റെ തീരുമാനത്തോടൊപ്പം നിൽക്കണ്ട എന്ന് ഐക്യജനതാദളിൽ പലരും വിചാരിക്കുന്നു. ബീഹാറിലെ മുൻ ഐക്യജനതാദൾ ദേശീയ അധ്യക്ഷൻ കൂടിയായിരുന്ന ശരത് യാദവുമായി ചങ്ങാത്തമുണ്ടായിരുന്നവരിൽ പലരും ഇപ്പോൾ നിതീഷുമായി എതിർപ്പിലാണ്. അവരുൾപ്പെടെ എൻഡിഎയിൽ പിളർപ്പുണ്ടാക്കാൻ നിൽക്കുകയാണ്. ചിരാഗ് പാസ്വാന് കൊടുക്കുന്ന അമിത പ്രാധാന്യം അവർ ചർച്ചാ വിഷയമാക്കുന്നു. പരമാവധി കേന്ദ്ര സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ലക്ഷ്യവുമായാണ് നീങ്ങുന്നത്. അതായത് സെപ്റ്റംബർ 9-ാം തീയതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ഒരു ഏട് സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സർക്കാരിന് രാജിയല്ലാതെ മറ്റു മാർഗമില്ല. അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെയും നീങ്ങുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ നാഷണൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെ പലതും കുത്തിപ്പൊക്കി പ്രതിപക്ഷത്തെ നിശ്ചലമാക്കാം, അതുവഴി ഇതിനെ അതിജീവിക്കാം എന്നത് മാത്രമാണ് കേന്ദ്രത്തിന്റെ സിദ്ധാന്തം. കേന്ദ്രം ഒരു പരിധിവരെ പ്രതിപക്ഷത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ അതും വലിയ തിരിച്ചടിയിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഒരു വാട്ടർലൂ തന്നെയാണ്.